വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും നല്ലത് പിൻപറ്റുകയും ചെയ്യുന്ന എൻ്റെ ദാസന്മാർക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക അവർക്കാകുന്നു അള്ളാഹു മാർഗദർശനം നൽകിയിരിക്കുന്നത് അവർ തന്നെയാകുന്നു ബുദ്ധിമാന്മാർ السلام عليكم ورحمه الله وبركاته الحمد لله من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له هو الاول والاخر والظاهر والباطن يعطي من يشاء ويمنع لمن يشاء يعز من يشاء ويغفر لمن يشاء وهو على كل ما يشاء قدير واشهد ان نبينا وحبيبنا محمدا صلى الله عليه وعلى اله واصحابه وسلم تسليما كثيرا بلغ الرساله وادى الامانه ونصح الامه اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وصحبه أجمعين أما بعد يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم وأزلفت الجنة للمتقين غير بعيد هذا ما توعدون لكل أواب حفيظ من خشي الرحمن بالغيب وجاء بقلب منيب ادخلوها بسلام അള്ളാഹു സുഹാനുഹുവ തായാല സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും തൃപ്തിയും ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ ജീവിതത്തിൻ്റെ അവസാനം വരെ പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കണമെന്നും ജീവിതം മുഴുവൻ അപ്രകാരമാക്കുവാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കണമെന്നും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി വസയത്ത് ചെയ്യുകയാണ് അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അവൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നബിസല്ലാഹു അലൈഹി വസല്ലമ്മയുടെ ജീവിതത്തിലെ ഒരു സാധാരണ ദിവസം നബി തിരുമേനി സല്ലാഹു അലൈഹി വസല്ലമ്മ അദ്ദേഹത്തിൻ്റെ സഹാപത്തിൽ ദീനിനെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സദസ് ആ സദസ്സിലേക്ക് മിദി കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരി കടന്നു വരുന്നു ഹാമിദി കുടുംബം ഇന്നും ഹിജാസിലെ നല്ല ഒരു തറവാടാണ് ആ കുടുംബത്തിലെ തറവാടിത്തമുള്ള ഒരു കുടുംബത്തിലെ സുന്ദരിയായ ഒരു പെണ്ണാണ് നബി തിരുമേനിയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് അടി അടിയുറച്ച പാദങ്ങളോടുകൂടി സ്ഥൈര്യത്തോടുകൂടി പിന്നോട്ട് തിരിഞ്ഞ് നടക്കണമെന്ന വിചാരത്തോടുകൂടിയല്ല നവിതിരുമേനി ഇവിടെ മുമ്പിൽ ഉറച്ചു നിന്നൊരു കാര്യം പറയണമെന്ന കൂടിയാണ് ആ സഹോദരി കടന്നു വരുന്നത് ആ സന്ദർഭത്തിൽ അവരുടെ മനസ്സ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം കൊണ്ട് നിറഞ്ഞതാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം പേടിച്ചു നിറഞ്ഞ ഒരു മനസ്സ് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടി കടന്നു കടന്നുവരുമ്പോൾ നവിതിരുമേനിയോട് ആരും പറയാൻ അറച്ചു നിൽക്കുന്ന അറപ്പ് കാണിക്കുന്ന ഒരു വിഷയം പറയുമ്പോൾ ജനങ്ങളെ അവൾ ഭയപ്പെട്ടില്ല ജനങ്ങളുടെ കണ്ണുകളെ അവൾ ഭയപ്പെട്ടില്ല ജനങ്ങൾ ജനങ്ങളെന്ത് പറയുമെന്ന് അവർ ചിന്തിച്ചില്ല മറിച്ചവൾ ചിന്തിച്ചത് തന്റെ മരണാനന്തര ജീവിതം എന്തായിരിക്കുമെന്നായിരുന്നു മരണാനന്തരമുള്ള തന്റെ ശാശ്വത ജീവിതത്തിന് എളുപ്പമാകുന്ന എന്താകും എന്നായിരുന്നു അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭയപ്പെടാത്ത ജനങ്ങളുടെ നാവിനെയോ കണ്ണിനെയോ ഭയപ്പെടാത്ത ജനങ്ങളെന്ത് പറയുമെന്നതിനെ കുറിച്ചൊട്ടും ചിന്തിക്കാത്ത എന്നാൽ അള്ളാഹുഅല കാണുകയില്ലേ പറയും മുമ്പിൽ എല്ലാ എല്ലാ കണ്ണുകളും മനുഷ്യന്മാരും നശിക്കുന്ന ദിവസം എല്ലാം കാണുന്ന ദിവസം മുമ്പിൽ ഞാൻ നിൽക്കും എന്ന ഒരൊറ്റ കാരണത്താൽ ആ സഹോദരി തിരുമേനിയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നു എന്നിട്ട് തിരുമേനി അലൈഹി പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ എന്നെ ഒന്ന് വൃത്തിയാക്കിത്തരണം അള്ളാഹുവിന്റെ റസൂൽ ആരെയും കുളിപ്പിച്ച് വൃത്തിയാക്കി കൊടുക്കാറില്ല അള്ളാഹുവിന്റെ റസൂല് ആരുടെയും ശരീരം കഴുകി വൃത്തിയാക്കാറില്ല എന്താണ് ഈ പെണ്ണിന് സംഭവിച്ചതെന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി നമ്മെ പഠിപ്പിക്കുന്നു ഈ സഹോദരി ആരും കാണാതെ ആരും കാണാതെ ആരും അറിയാതെ ഒരു മനുഷ്യനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു നബിസ്ാഹു അലൈഹി വസല്ല ആ പെണ്ണിനോട് പറഞ്ഞു ഗർഭിണിയാണെന്ന് തെളിവായി വന്ന നബിസല്ലാഹു അലൈഹി വസല്ലമ്മയുടെ സന്നിധിയിലേക്ക് വന്ന ശുദ്ധീകരിച്ചു തരണമെന്ന് പറഞ്ഞു വന്ന ആ പെണ്ണിനോട് തിരുമേനി പറയുകയാണ് ഏതാണ് ശുദ്ധീകരണമെന്ന് നമുക്കറിയാം അവിവാഹിതയായ ഒരു പെണ്ണ് വ്യഭിചരിച്ചാൽ എന്താണ് ശിക്ഷ എന്നെല്ലാവർക്കും അറിയാം വിവാഹിതയായ പെണ്ണ് വ്യഭിചരിച്ചാൽ എന്താണ് ശിക്ഷ എന്ന് ഈ കാര്യം പറയുന്ന പെണ്ണിനറിയാം നബിസല്ലാഹു അലൈസാവരോട് പറഞ്ഞു ഇത് ഹബിബി പെണ്ണം പ്രസവിച്ചിട്ടുവാ ഒരുപക്ഷെ നീ തെറ്റു ചെയ്തിട്ടുണ്ടാകാം പക്ഷേ നിന്റെ ഗർഭാശയത്തിലുള്ള കുഞ്ഞൊരു തെറ്റും ചെയ്യാത്തവനാണ് ആ പെണ്ണ് തിരിഞ്ഞു പോകുന്നു മടങ്ങി ആ പെണ്ണ് പോകുന്നത് സന്തോഷത്തോടു കൂടിയല്ല ഒരു ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടുവല്ലോ എന്ന സന്തോഷാധിഖ്യാത് സന്തോഷാധിഖ്യം കൊണ്ടല്ല പെണ്ണ് തിരിഞ്ഞു നടക്കുന്നത് മറിച്ചൊരു വലിയ ഭാരവും പേറിയാണ് തിരിഞ്ഞു നടക്കുന്നത് എന്നെ ഇനിയും ശുദ്ധീകരിച്ചില്ലല്ലോ എന്നെ ഈ മഹാപാപത്തിൽ നിന്ന് വസല്ലമ്മ രക്ഷിച്ചില്ലല്ലോ എന്ന കൂടിയാണ് ആ പെണ്ണ് തിരിഞ്ഞു പോകുന്നത് നിർബന്ധമായും സംഭവിക്കേണ്ട മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സാധാരണ മനുഷ്യനും സ്ത്രീയും തിരിച്ചു പോവുക സന്തോഷത്തോടുകൂടിയാണെങ്കിൽ സന്തോഷിക്കാൻ ഈ പെണ്ണിന് സാധിച്ചില്ല മാസങ്ങൾ കടന്നുപോയി ആ പെണ്ണത് ആ വീണ്ടും നബിസല്ലാ അനുസല്ലമ്മയുടെ അടുത്ത് കടന്നു വരുന്നു ഒരു ചോരപ്പൈതലിനെ തന്റെ തോളെ തേറ്റിയാണ് ആ പെണ്ണ് കടന്നു വരുന്നത് അലൈഹി അവർ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് ഇനിയെങ്കിലും അങ്ങനെ ശുദ്ധീകരിച്ചു തരണം നബി സല്ലാ വസ്ലം ആ പെണ്ണിന്റെ മുഖത്തേക്കും നിഷ്കളങ്കമായ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്കും നോക്കി അലൈഹി നബിസ്